ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
തിരുവാലി നടുവത്ത് ശിവക്ഷേത്ര ഉത്സവം തുടരുന്നു. അഞ്ചാം ദിനത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം നാടൻപാട്ട് കലാകാരനും നടനും കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവുമായ സുരേഷ് തിരുവാലി ഉദ്ഘാടനം ചെയ്തു.
വാക്ക് തന്നെയാണ് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതെന്നും അറിയുന്ന ഒരാളെന്ന നിലയിൽ വാക്കുകൾ കൊണ്ട് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിലും വല്ലാത്ത സന്തോഷം തോന്നുന്നു. ഈ ഒരു മണ്ണിൽ, നടുവത്തിന്റെ മണ്ണിൽ നിൽക്കുമ്പോൾ പഴയ കുറേ കാര്യങ്ങൾ ഓർമ്മയിലേക്ക് ഇങ്ങനെ വരിക. ഒരുപക്ഷെ എന്നെ ഞാനാക്കുന്നതിൽ ഒരുപാട് ഒരുപാട് കുട്ടിക്കാലത്തുള്ള ഒരുപാട് അനുഭവങ്ങൾ, ഇവിടെ നാടകം കളിച്ചത്, ഇവിടെ നാടകത്തിലെ സുഹൃത്തുക്കൾ, ഇപ്പൊ ഈ മോഹനേട്ടൻ ഞാനൊക്കെ ഒരുമിച്ച് നാടകം ചെയ്തു. അതുപോലെ സുരേട്ടൻ, ശ്രീരാജേട്ടൻ, അങ്ങനെ എടുത്തു പറയാൻ ഒരുപാട് പേരുകൾ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരികയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സന്തോഷം ഉണ്ടാകുമ്പോൾ എന്നെ കൂടി ഈ ഒരു വേദിയിലേക്ക് വിളിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്തതിന് ഈ ക്ഷേത്ര കമ്മിറ്റിക്കും അതുപോലെ നടുവത്തിലെ എല്ലാ നല്ലവരായ സുമനസ്സുകൾക്കും എൻ്റെ സ്നേഹം അറിയിക്കുകയാണ്.
ഈശ്വരമംഗലം charitable society secretary K P Arun അധ്യക്ഷത വഹിച്ചു. Superintendent of police P P Vikraman വിശിഷ്ടാതിഥിയായിരുന്നു. ചടങ്ങിൽ ടി ബിജു മുഖ്യപ്രഭാഷണം നടത്തി. പി വി മോഹനൻ, സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്, കാപ്പിൽ മുരളി, ഏറ്റത്ത് സുമോദ്, പി ശിവൻ, പറക്കോട്ടിൽ നാരായണൻ, പി സുഷമ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, തിരുവാലി.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.